നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് ചിലവാക്കുന്ന തുകയെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. യുദ്ധം ആവശ്യമുണ്ടോ, യുദ്ധം വേണ്ടല്ലോ, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി എന്തിനാണ് ഇത്രയധികം തുക ചെലവാക്കുന്നത്, ഇത്രയധികം വലിയ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുന്നത്, ഇത്രയധികം ആയുധങ്ങൾ വാങ്ങുന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് പലപ്പോഴും പ്രതിപക്ഷവും ചില രാജ്യവിരുദ്ധരുമൊക്കെ ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ, പാകിസ്ഥാനെതിരെയുള്ള ഈ ഒരു നടപടി വന്നപ്പോൾ അവരാരും ഒന്നും മിണ്ടിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിപ്പോൾ ഫേസ്ബുക്കിലൂടെ പ്രചരിക്കുന്ന ഒരു എഴുത്താണ്, അല്ലെങ്കിൽ ഒരു വിശദീകരണമാണ്, അല്ലെങ്കിൽ ഒരു വിശകലനമാണ്. നമുക്ക് കുറച്ചു കാലം പുറകോട്ട് സഞ്ചരിക്കേണ്ടി വരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് നമ്മുടെ പ്രതിരോധ രംഗത്ത് ഒന്നും ചെയ്യാത്ത സർക്കാരുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രതിരോധ രംഗത്തെ ഒഴിവാക്കിവിട്ട ആളുകൾ ഉണ്ടായിരുന്നു ഇവിടെ രാജ്യം ഭരിക്കാനായിട്ട്. യാതൊരു കഴിവുമില്ലാത്ത ആറാട്ടുമുണ്ടനെ പോലെയുള്ള പ്രതിരോധ മന്ത്രിമാർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്ന നാണം കെട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഒരു എഴുത്താണ്, അല്ലെങ്കിൽ ആ ഒരു വിശകലനത്തിന്റെ സ്വഭാവത്തിലുള്ള ഒരു എഴുത്താണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളിത് കരുതേണ്ട വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളിത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അല്പം നീണ്ട ഒരു എഴുത്താണ്. എന്തായാലും സമയക്കുറവുണ്ടെങ്കിലും അത് ഏതാണ്ട് മുഴുവൻ അത് വായിക്കാം. കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. 2013-ലെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ഈ എഴുത്ത് തുടങ്ങുന്നത്. 2013-ൽ INS Sindhu Rakshak protector മുങ്ങി നശിച്ചു. അന്ന് നമ്മുടെ 18 യുവ നാവികരാണ് മുങ്ങി മരിച്ചത്. നമ്മുടെ ഒരു യുദ്ധക്കപ്പൽ മുങ്ങുകയും നമ്മുടെ നിരവധി നാവികർ മരിക്കുകയും ചെയ്തു, വീരമൃത്യു വരിക്കുകയും ചെയ്തു. എന്തായിരുന്നു കാരണം? 2010-13-ൽ 80 ദശലക്ഷം ഡോളർ ചെലവഴിച്ച് നവീകരിച്ച ആ അന്തർവാഹിനിയുടെ ബാറ്ററി മാറ്റേണ്ടതായിരുന്നു. നാവികസേന 3 തവണ ഇന്ത്യൻ സർക്കാരിനോട് ബാറ്ററി മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും ആരും അത് ശ്രദ്ധിച്ചില്ല, അത് നോക്കിയത് പോലുമില്ല. അതായത് ആ കപ്പലുമായി ബന്ധപ്പെട്ട ഒരു പണിയും നടത്താൻ അനുവദിച്ചില്ല, അതിനുള്ള അനുവാദം കൊടുത്തില്ല. പണത്തിന്റെ അഭാവം ആ സമയത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. സിന്ധു രക്ഷക് ഒരു പൊട്ടിത്തെറിയായിരുന്നു. അത് 18 യുവാക്കളുടെ ജീവനെടുത്തു. അന്ന് ആരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഇല്ലായിരുന്നു. രാജ്യം ഒരുപക്ഷെ അത് ഓർക്കുന്നു പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അത് നമ്മൾ ഓർക്കുന്നു വീണ്ടും അത്. തീർച്ചയായിട്ടും പണമില്ലാത്തതിനാൽ അവിടെ അന്ന് സൈനികരുടെ ജീവൻ നഷ്ടമായി. വലിയ കുറ്റമായിരുന്നിട്ടും അന്നത്തെ സർക്കാരിന് അത് ഒരു പ്രശ്നമേ അല്ല. അന്ന് UPA സർക്കാർ, സോണിയാഗാന്ധി നയിക്കുന്ന UPA സർക്കാരാണ് അന്ന് ഇന്ത്യ ഭരിച്ചത്. മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി. മുൻ പ്രതിരോധ മന്ത്രി ആന്റണി 2014 ഫെബ്രുവരിയിൽ വ്യക്തമായി പറഞ്ഞു, റഫേൽ വാങ്ങുന്നതിനെ കുറിച്ച് സംസാരിക്കരുത്, കാരണം പണം എവിടെ, 10 പൈസ കയ്യിലില്ല. അദ്ദേഹത്തിന്റെ സ്ഥിരം ഡയലോഗാണ് 10 പൈസ കയ്യിലില്ല. മൻമോഹൻ സിംഗ് വ്യക്തമായി പറഞ്ഞിരുന്നു, ആ പണം മരത്തിൽ നിന്ന് കൊഴിയില്ല, അതായത് അത് വ്യക്തമായിരുന്നു. പണച്ചെലവുള്ള ഒന്നും പറയരുത്, കാരണം കയ്യിൽ പണമില്ല. അപ്പം അഴിമതി നടത്താനും തട്ടിക്കൊണ്ടുപോകാനും വെട്ടിപ്പ് നടത്താനും ഒക്കെ പണമുണ്ടായിരുന്നു. പക്ഷേ രാജ്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ പണമില്ലായിരുന്നു അന്ന് UPA സർക്കാരിന്റെ, കോൺഗ്രസ് നയിക്കുന്ന സർക്കാരിന്റെ കയ്യിൽ. രൂപയുടെ മൂല്യം ഇടിയുന്നത് കൈകാര്യം ചെയ്യാൻ പി ചിദംബരം പാപ്പരായ രീതികൾ സ്വീകരിച്ചു. നഷ്ടം വരുത്തി. രൂപയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്ന് കരുതി മോദി സർക്കാർ വന്ന ശേഷം നഷ്ടം വന്ന കോടികൾ നിശബ്ദമായി നൽകി. ഇതിനു പുറമെ ഇറാനിൽ നിന്ന് 32,000 കോടി രൂപയുടെ എണ്ണ വായ്പ എടുത്തു. അത് അന്നത്തെ ഗവൺമെന്റിനും ഈ ഗവൺമെന്റിനും ഉത്തരവാദിത്തമുള്ള കാര്യമായിരുന്നു. എല്ലാ വശങ്ങളിൽ നിന്നും വായ്പ എടുത്തതിന് ശേഷവും സർക്കാർ പണമില്ല എന്ന് സ്ഥിരം പറയാറുണ്ടായിരുന്നു ഈ 2014 വരെ. മോദി സർക്കാർ കാര്യങ്ങൾ ഏറ്റെടുത്തപ്പോൾ ബാങ്കുകളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ശരിയായ സാഹചര്യം പുറത്തു വന്നാൽ രാജ്യം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമായിരുന്നു. മോദി സർക്കാർ ബാങ്കുകൾക്ക് പണം നൽകി ഇറാന്റെ കടം വീട്ടി. ഇന്നുവരെ പ്രധാനമന്ത്രിയോ ഏതെങ്കിലും മന്ത്രിയോ ഒരു പദ്ധതിയും പണമില്ല അതിനാൽ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളാരും കേട്ടിട്ട് പോലുമില്ല. എത്ര ശ്രമിച്ചാലും ഒരിക്കലും നടക്കില്ല എന്നെല്ലാവരും കരുതിയ പ്രവൃത്തി, ഈ പ്രവൃത്തിയിൽ പണം നിക്ഷേപിക്കുന്നത് പ്രയോജനകരമല്ല. അതായിരുന്നു ഗംഗാ ശുചീകരണ പദ്ധതി. ഓരോ പദ്ധതിയുടെ കാര്യം ഈ പ്രതിരോധ രംഗത്തേത് മാത്രമല്ല, പല പദ്ധതിയും ഇവിടെ ഏറ്റെടുത്ത് സ്വയം ഏറ്റെടുത്ത് നടത്തി. പണമുണ്ടായിരുന്നു, പണം ഇല്ല എന്ന് പക്ഷേ പറഞ്ഞിട്ടില്ല. പക്ഷെ അന്നും പണമുണ്ടായിരുന്നു, UPA സർക്കാരിന്റെ കാലത്തും പണമുണ്ടായിരുന്നു. പക്ഷെ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഒഴിവാക്കി വിട്ടു. ഒടുവിൽ അസാധ്യമായത് സാധ്യമാകുന്നത് കോടിക്കണക്കിന് ആളുകൾ കണ്ടു. ഗംഗാ ശുദ്ധീകരണം നടന്നപ്പോൾ ആളുകൾ കുംഭമേളയിൽ സ്വന്തം കണ്ണുകളാൽ അത് കണ്ടു. അത് രാജ്യത്തോട് പറഞ്ഞു, ലോകത്തോട് പറഞ്ഞു. കോടികൾ ചെലവഴിക്കാതെ അത് എളുപ്പമായിരുന്നില്ല, സംഭവിക്കുമായിരുന്നില്ല. മഹത്തായ കുംഭം സംഭവിക്കുകയായിരുന്നു. ഈ രാജ്യത്രയും വലിയ ഒരു സംഭവം ഇത്ര നന്നായി നടക്കുന്നത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ബോഗിബീൽ പാലമായാലും വടക്ക് കിഴക്കൻ മേഖലയിലെ ഒരു റെയിൽവേ ലൈനായാലും ജോജില പാസിന് പകരം 9,000 കോടി രൂപയുടെ തുരങ്കമായാലും ലഡാക്കിനെ നാഷണൽ ഗ്രിഡുമായി ബന്ധിപ്പിക്കുന്നതായാലും 6 കോടി വീടുകൾക്ക് സൗജന്യ ഗ്യാസ് നൽകുന്നതായാലും എല്ലാ ദരിദ്രർക്കും സൗജന്യമായി വീടുകൾ നൽകുന്നതായാലും എല്ലാം ഇന്ന് മോദി സർക്കാരിന്റെ കീഴിൽ ദ്രുതഗതിയിൽ നടക്കുകയാണ്. പണമില്ല എന്നൊരു വാക്ക് കേൾക്കാനേയില്ല. ഇതിനുശേഷം എല്ലാ വർഷവും 12 കോടി കർഷകർക്ക് 72,000 കോടി രൂപ നൽകുന്ന ജനക്ഷേമ പദ്ധതി. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് ഇന്ന് 50 കോടി ആളുകൾക്ക് പ്രയോജനം നേടാൻ തുടങ്ങിയിരിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഇതുവരെ അത് പ്രയോജനപ്പെടുത്തി. കോടിക്കണക്കിന് രൂപ ചെലവ് ആയിരുന്നിട്ടും പണത്തിന്റെ പ്രശ്നം അതൊരു പ്രശ്നമേ ആയിരുന്നില്ല. ഏറ്റവും വലിയ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുകയും പുതിയത് ആരംഭിക്കുകയും ചെയ്യുന്നു. എല്ലാം ശരിയായ സമയത്ത് നടക്കുന്നു എന്നതിനർത്ഥം സർക്കാരിന്റെ കരാറുകാരന് കൃത്യമായി പണം ലഭിക്കുന്നു. അതായത് കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നു അവിടെ, പറച്ചിൽ മാത്രമല്ല. ഒന്നിനു പുറകെ ഒന്നായി എണ്ണിത്തിട്ടപ്പെടുത്തുമ്പോൾ രാജ്യത്തിന് പണത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും ബോധ്യമാകും. S-400 പ്രതിരോധ സംവിധാനം, റഫേൽ ജെറ്റുകൾ, ഡ്രോൺ, മിസൈലുകൾ എല്ലാം നമ്മൾ നേടിയെടുത്തു. ഈ സമയത്താണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മെട്രോ പണി ഭാരതത്തിൽ നടക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പട്ന മെട്രോയുടെ 13,000 കോടി പദ്ധതിക്ക് സർക്കാർ പച്ചക്കൊടി കാട്ടി. 10 വർഷം മുൻപ് പട്നയിൽ മെട്രോ നടക്കുമെന്ന് ആരും സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാകില്ല. പ്രധാനമന്ത്രിയെ ദിവസവും ശപിച്ച ശത്രുഘ്നൻ സിൻഹ എന്ന മുൻ BJP-കാരനായ സിനിമാ നടന് അദ്ദേഹത്തെ പിന്നീട് പ്രശംസിക്കേണ്ടി വന്നത് ഒരു സാഹചര്യമായി ഈ പട്ന മെട്രോയുമായി ബന്ധപ്പെട്ട്. ഏറ്റവും വലിയ സാമ്പത്തിക മാനേജ്മെന്റ് GST-യിലാണ് സംഭവിച്ചത്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളുടെയും പണം GST-യിലൂടെ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വമാണ്.
ഇതെല്ലാം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭാരതം എങ്ങനെയാണ് വളരെ കർശനമായ രീതിയിൽ ശരിയായത്? കാരണം ഇതാണ്, ഈ രാജ്യത്തിന്റെ കാവൽക്കാരൻ ഒരു ശുദ്ധനാണ്. അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ്. മോദി ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്, അത് ഏത് രംഗത്തായാലും. ഒന്നിനെയും ഒഴിവാക്കി വിടുന്നില്ല, എല്ലാത്തിനെയും അങ്ങോട്ട് കയറി ഏറ്റെടുത്ത് രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കുന്നു. പ്രതിരോധ രംഗത്ത് കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ പ്രതിരോധ സേനകളെ സുസജ്ജമാക്കുന്നു. നമ്മുടെ രാജ്യത്തെ സുരക്ഷ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക്, കർഷകരുടെ നന്മയ്ക്ക്, സാധാരണക്കാരന്റെ നന്മയ്ക്ക്, പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന്, ഗതിയില്ലാത്തവന്റെ ആ ജീവിത രീതിക്ക് ഒക്കെ മാറ്റം വന്നിരിക്കുന്നു. എങ്ങനെ പണമില്ല എന്നൊരു വാക്ക് നമ്മൾ ആരെങ്കിലും ഈ ഇത്രയും വർഷത്തിനിടയിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? പണമില്ലാത്തത് കാരണം ഈ പദ്ധതി നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പദ്ധതി മാറ്റിവെച്ചതായിട്ടോ നിർത്തിവെച്ചതായിട്ടോ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും സംഭവിക്കില്ല. രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, അത് ഏത് രംഗത്തായാലും. ഇവിടെ കപ്പൽ മുങ്ങി നാവികർ മരിച്ചുപോയാൽ, അവർക്ക് വീരമൃത്യു സംഭവിച്ചാൽ ആർക്കെന്ത് ചേതം എന്ന് നോക്കി കയ്യും കെട്ടിയിരിക്കുന്ന ആറാട്ടുമുണ്ടനെ പോലെയുള്ള, മദാമ്മയെ പോലെയുള്ള, മദാമ്മയ്ക്ക് റാൻ മൂളുന്ന, ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന ഒരു മൗനി ബാബയെ പോലുള്ള പ്രധാനമന്ത്രി അല്ല രാജ്യം ഭരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന, എന്തിനും ഏതിനും എന്തും മുടക്കി രാജ്യത്തെ ജനങ്ങൾക്ക്, രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഉറച്ച ചുവടുവയ്പ്പുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമ്പോൾ, ലോകം നമ്മളെ അംഗീകരിക്കുമ്പോൾ, നാട്ടിലെ ജനങ്ങൾ നമ്മളെ അംഗീകരിക്കുമ്പോൾ, തീർച്ചയായിട്ടും ആ കാവൽക്കാരൻ, അവന്റെ കൈകൾ ശുദ്ധമാണ്. അയാളുടെ കൈകളിൽ കറ പുരണ്ടിട്ടില്ല. അയാളുടെ കൈകളിൽ ജനങ്ങളുടെ വിയർപ്പും മണ്ണും അഴുക്കും മാത്രമേ പുരണ്ടിട്ടുള്ളൂ. അവരെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് അയാൾ മുമ്പോട്ട് പോകുന്നത്. അത് തുടരും. ആരും കുശുമ്പെടുത്തിട്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ടോ വിമർശിച്ചിട്ടോ കാര്യമില്ല. രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആ മനുഷ്യൻ അതിശക്തമായി മുമ്പോട്ട് പോകും. ഒരു രാജ്യം മുഴുവനല്ല, ലോകരാജ്യങ്ങൾ അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല.